എല്ലാവർക്കും നല്ല നമസ്കാരം. പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങളെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ആത്മീയ വേലക്കാരെ കൊണ്ട് നമ്മുടെ യൂട്യൂബ് മുഴുവൻ നിറഞ്ഞിരിക്കുകയാണ്. നല്ലവണ്ണം ദൈവത്തിൻ്റെ വചനം സംസാരിക്കുന്നവരും അതുപോലെ തന്നെ വിമർശന വിധേയരാകുന്നവരും അതുപോലെ ആകാത്ത വേലക്കാർ, നല്ല ദൈവദാസന്മാർക്ക് തന്നെ ദോഷം ചെയ്യുന്നവർ, അങ്ങനെ അനേകരെ നമുക്ക് മീഡിയാസിലൂടെ കാണാൻ കഴിയും. ഈ ആകാത്ത വേലക്കാരെക്കുറിച്ച് വളരെ വ്യക്തമായി യേശു തന്നെ ഉപദേശരൂപേണ പറഞ്ഞിട്ടുണ്ട് തൻ്റെ ശിഷ്യന്മാരെ. ആ പറഞ്ഞ കാര്യത്തെ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നത് മാത്രമാണ് എൻ്റെ ഇന്നത്തെ ദൗത്യം എന്ന് പറയുന്നത്. അതിനാസ്പദമായി തിരുവെഴുത്തിലെ ഒരു വേദഭാഗം ഞാൻ വായിക്കാൻ ആഗ്രഹിക്കുന്നു. മത്തായിയുടെ സുവിശേഷം ഇരുപത്തി നാലാമത്തെ അധ്യായം നാൽപ്പത്തി അഞ്ച് മുതൽ അൻപത്തി ഒന്ന് വരെയുള്ള വേദഭാഗങ്ങളാണ്. അവിടെ ഇപ്രകാരം പറയുന്നു: എന്നാൽ യജമാനൻ തൻ്റെ വീട്ടുകാർക്ക് തത്സമയത്ത് ഭക്ഷണം കൊടുക്കേണ്ടതിന് അവരുടെ മേലാക്കി വെച്ച വിശ്വസ്തനും ബുദ്ധിമാനുമായ ദാസനാർ? യജമാനൻ വരുമ്പോൾ അങ്ങനെ ചെയ്തു കാണുന്ന ദാസൻ ഭാഗ്യവാൻ. അവൻ അവനെ തനിക്കുള്ള സകലത്തിന്മേലും യജമാനനാക്കി വയ്ക്കും എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. എന്നാൽ അവൻ ദുഷ്ടദാസനായി യജമാനൻ വരുവാൻ താമസിക്കുന്നു എന്ന് ഹൃദയം കൊണ്ട് പറഞ്ഞ് കൂട്ടുദാസന്മാരെ അടിപ്പാനും കുടിയാന്മാരോടുകൂടെ തിന്നുകുടിപ്പാനും തുടങ്ങിയാൽ ആ ദാസൻ നിരൂപിക്കാത്ത നാളിലും അറിയാത്ത നാഴികയിലും യജമാനൻ വന്ന് അവനെ ദണ്ഡിപ്പിച്ച് അവന് കപടഭക്തിക്കാരോടുകൂടെ പങ്ക് കൽപ്പിക്കും. അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകും. നാം ഈ ഭാഗത്ത് നിന്ന് മനസ്സിലാക്കുന്നത്, യേശു തന്നെ പറഞ്ഞിരിക്കുന്നു, ദാസന്മാരിൽ ആകാത്ത ദാസന്മാരും ഉണ്ടാകും. അവർ ഉത്തരവാദിത്തരഹിതരായി, ഉത്തരവാദിത്വമില്ലാത്തവരായി, ലോകപ്രകാരം ജീവിക്കുന്നവരായിരിക്കും അങ്ങനെയുള്ള ദാസന്മാർ. അവർ ലോകക്കാരുടെ കൂടെ തിന്നുകയും കുടിക്കുകയും ചെയ്യുകയും ആത്മാർത്ഥമായി കർത്താവിൻ്റെ വയൽ പ്രദേശത്ത് അധ്വാനിക്കുന്നവരെ ഉപദ്രവിക്കുകയും അവരെ അടിച്ചമർത്തുകയും അവരെ ദൈവവേലയിൽ നിന്ന് തന്നെ മാറ്റുന്ന തരത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യും എന്നുള്ളതാണ് നമുക്ക് ഈ ഭാഗത്തിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയുക. അതുപോലെ തന്നെ വേറൊരു ഭാഗത്ത് യേശു പറയുന്നത്, കള്ളപ്രവാചകന്മാരെ സൂക്ഷിച്ചു കൊള്ളുവീൻ, അവർ ആടുകളുടെ വേഷം പൂണ്ട് നിങ്ങളുടെ അടുക്കൽ വരുന്നു, അകമയോ കടിച്ചു കീറുന്ന ചെന്നായ്ക്കളാകുന്നു.
അവരുടെ ഫലങ്ങളാൽ നിങ്ങൾക്ക് അവരെ തിരിച്ചറിയാം. മുള്ളുകളിൽ നിന്ന് മുന്തിരിപ്പഴവും ഞെരിഞ്ഞിലുകളിൽ നിന്ന് അത്തിപ്പഴവും പറിക്കുമാറുണ്ടോ? നല്ല വൃക്ഷമൊക്കെ നല്ല ഫലം കായ്ക്കുന്നു, ആകാത്ത വൃക്ഷമോ ആകാത്ത ഫലം കായ്ക്കുന്നു. നല്ല വൃക്ഷത്തിന് ആകാത്ത ഫലവും ആകാത്ത വൃക്ഷത്തിന് നല്ല ഫലവും കായ്പാൻ കഴിയുകയില്ല. നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷമൊക്കെയും വെട്ടി തീയിലിടുന്നു. ആകയാൽ അവരുടെ ഫലത്താൽ നിങ്ങൾ അവരെ തിരിച്ചറിയും. എന്നോട് കർത്താവേ കർത്താവേ എന്ന് പറയുന്നവൻ ഏവനുമല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവൻ അത്രേ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത്. കർത്താവേ കർത്താവേ, നിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രവചിക്കുകയും നിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുകയും നിന്റെ നാമത്തിൽ വളരെ വീര്യപ്രവൃത്തികൾ പ്രവർത്തിക്കുകയും ചെയ്തില്ലയോ എന്ന് പലരും ആ നാളിൽ എന്നോട് പറയും. അന്ന് ഞാൻ അവരോട്, ഞാൻ ഒരു നാളും നിങ്ങളെ അറിഞ്ഞിട്ടില്ല, അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ടു പോകുവീൻ എന്ന് തീർത്തു പറയും. ഈ മത്തായിയുടെ സുവിശേഷം ഏഴാമത്തെ അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത്തിമൂന്നുള്ള വാക്യങ്ങളാണ് ഞാൻ വായിച്ചത്. ഈ ഭാഗത്തിലും നമുക്ക് വ്യക്തമായി കാണാൻ കഴിയുന്നത് രണ്ട് തരത്തിലുള്ള വേലക്കാർ ഉണ്ട്. ആകാത്ത വേലക്കാർ, ദൈവവചനമനുസരിച്ച് ദൈവജനത്തെ പഠിപ്പിക്കുകയും പഠിപ്പിക്കുകയോ അവരെ ദൈവരാജ്യത്തിൽ അവകാശികളാക്കുകയോ ചെയ്യാതെ അവരുടെ മോഹത്തിനനുസരിച്ച്, അവരുടെ ഇച്ഛയ്ക്കനുസരിച്ച്, അല്ലെങ്കിൽ ലോകപ്രകാരം ലോകത്തിലെ എല്ലാ ആഡംബരങ്ങളും അതിൽ വ്യാപൃതരായി ദൈവിക തേജസ്സിനെ അല്ലെങ്കിൽ ദൈവിക സുവിശേഷത്തെ തിരസ്കരിക്കുന്നവരായിരിക്കും അപ്രകാരമുള്ളവർ. അപ്പോൾ രണ്ട് തരത്തിലുള്ള വേലക്കാരെ കുറിച്ച് നമുക്ക് ഈ രണ്ട് വാക്യങ്ങൾ പഠിച്ചപ്പോഴേ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ ആകാത്ത വേലക്കാരുണ്ട്, അവർ ചെന്നായ്ക്കളാണ്. പക്ഷേ അവർ ആട്ടിൻ തോലണിഞ്ഞ ചെന്നായ്ക്കളാണ്. അവരെ കണ്ടാൽ വേലക്കാർ അല്ലെങ്കിൽ കർത്താവിൻ്റെ വേലക്കാർ എന്നൊക്കെ നമുക്ക് തോന്നുമെങ്കിലും എന്നാൽ അകമേ കടിച്ചു കീറുന്ന ചെന്നായ്ക്കളായി ആകും എന്നാണ് തിരുവചനം പറയുക. നമ്മൾ ആദ്യമേ ചിന്തിച്ച വാക്യത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് അവർ കൂട്ടുദാസനെ ഉപദ്രവിക്കുകയും അവർ തിന്നുകുടിക്കുകയൊക്കെ ചെയ്യുന്നു. അത് തന്നെയാണ് ഇന്നത്തെ ആത്മീയ ലോകത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഓരോ പ്രസംഗിക്കുന്നതിന് യാതൊരു ഇത് കുറവുമില്ല. എന്നാൽ അവർ ലോകപ്രകാരമുള്ള തരത്തിൽ ഉപദേശവും ലോകപ്രകാരമുള്ള ജീവിതവും നയിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അപ്പോൾ ഇത് എന്ത് എങ്ങനെ നമുക്ക് ഈ ഇങ്ങനെ ആകാത്ത വേലക്കാരെ നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും? ഇങ്ങനെയുള്ള വേലക്കാരെ ഉണ്ടെന്ന് കർത്താവ് തന്നെ പറഞ്ഞിരിക്കുന്നു. അങ്ങനെയുള്ളവർക്ക് കൊടിയ ശിക്ഷാവിധി ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെയുള്ളവരെ അഭക്തരുടെ കൂട്ടത്തിൽ എണ്ണുകയും ചെയ്യും. അവരെ പുറത്തുള്ള ഇരുളിലേക്ക് തള്ളിക്കളയും. അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ട് പോകുകയും നിങ്ങളെ എനിക്ക് ഒരു നാൾ അറിയില്ല എന്നൊക്കെ കർത്താവ് പറയുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്ഭുത പ്രവർത്തികൾ ചെയ്യുന്നത് കൊണ്ട് നല്ല വേലക്കാരനാകണമെന്നില്ല, വലിയ വീര്യപ്രവർത്തികൾ ചെയ്യുന്നത് കൊണ്ട് നല്ല വേലക്കാരനാകണമെന്നില്ല. എന്നാൽ മനുഷ്യൻ്റെ ജിജ്ഞാസയെ ചൂഷണം ചെയ്യുന്ന തരത്തിൽ ആ എന്തെങ്കിലുമൊക്കെ പ്രത്യക്ഷമായി കാണുമ്പോൾ മനുഷ്യ മനസ്സ് അതിൽ ആകൃഷ്ടരാകുന്നത് എല്ലാ മനുഷ്യർക്കുമുള്ള ഒരു സ്വഭാവം തന്നെയാണ്. അപ്പോൾ ആ ഒരു സ്വഭാവത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള പ്രവർത്തികൾ കാണുമ്പോൾ മനുഷ്യരെ സംബന്ധിച്ച് അതിൽ ആകൃഷ്ടരാകുക എന്നുള്ളതാണ്. അങ്ങനെ ആകൃഷ്ടരാകുന്ന തരത്തിലുള്ള കാര്യത്തെ മുതലാക്കുക എന്നുള്ളതാണ് ഇങ്ങനത്തെ ആകാത്ത വേലക്കാരെ ചെയ്യുക. ഈ ആകാത്ത വേലക്കാരെ വർദ്ധിക്കുന്നത് കൊണ്ട് യഥാർത്ഥമായും കർത്താവിൻ്റെ വചനത്തിന് വേണ്ടി നിൽക്കുന്നവർക്ക് തന്നെ പേരുദോഷവുമായി അല്ലെങ്കിൽ അവർക്ക് കർത്താവിൻ്റെ വേല ചെയ്യാൻ പറ്റാത്ത തരത്തിൽ ആയിത്തീരുകയും ചെയ്യുന്നു. അപ്പം അത്തരത്തിൽ എല്ലാവരെയും ഒരുമിച്ച് അടച്ച് ആക്ഷേപിക്കുക അല്ലെങ്കിൽ ഒരുമിച്ച് ദൈവിക മാർ മാർഗത്തെ നിഷേധിക്കുക, അങ്ങനെയുള്ളവരെല്ലാവരും മൊത്തത്തിൽ മോശക്കാരാണ് എന്ന് പറയുകയല്ല നമ്മൾ ചെയ്യേണ്ടത്. ആകാത്ത വേലക്കാരെ തിരിച്ചറിഞ്ഞ് അവരെ ഒഴിവാക്കി നിർത്തുക എന്നുള്ളതാണ് അത്യാവശ്യം എന്ന് പറയുന്നത്. നമുക്ക് എങ്ങനെ ഈ ആകാത്ത വേലക്കാരെ തിരിച്ചറിയാൻ കഴിയും എന്നുള്ളത് നമുക്ക് ഒന്ന് ചിന്തിക്കാം. ഈ ആകാത്ത വേലക്കാരുടെ ചില പ്രത്യേകതകൾ നിങ്ങളുടെ മുമ്പിൽ ഞാൻ പറയാം. ഒന്ന്, ഈ ആകാത്ത വേലക്കാരെ എങ്ങനെ തിരിച്ചറിയാമെന്ന് ചോദിച്ചാൽ അവർ വ്യക്തിപരമായി നേട്ടങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരായിരിക്കും. എന്ന് വെച്ചാൽ അവരുടെ പ്രസ്ഥാനത്തെ വളർത്തുക, അവരുടെ കുടുംബത്തെ വളർത്തുക, അവരുടെ ആഡംബര ജീവിതത്തെ ഡെവലപ്പ് ചെയ്യുക, അവരുടെ ഫെസിലിറ്റികൾ കൂട്ടുക, ആ ഒരു നിലയിലായിരിക്കും അവരുടെ യാത്ര എന്ന് പറയുന്നത്. രണ്ടാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് അവർ വിനയമില്ലാത്തവരായിരിക്കും. യാതൊരുവിധ വിനയവും കാണത്തില്ല. ഏതെങ്കിലും ഒരു ഒരു കാര്യം ഏതെങ്കിലും ഏതെങ്കിലും ഒരു കാര്യം ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ അംഗീകരിക്കാനോ വിനയത്തോടെ ഇടപെടാനോ അല്ലെങ്കിൽ അത് പരിഹരിക്കാനോ ഒന്നും അവർ തയ്യാറാവില്ല. മൂന്നാമത്തെ കാരണ കാര്യമെന്ന് പറഞ്ഞാൽ കൂടെ ഉള്ളവരെ യഥാർത്ഥമായി ദൈവീക വഴിയിലേക്ക് നടത്തുവാൻ അവർ ഒരിക്കലും ഉത്സുകരായിരിക്കില്ല. അങ്ങനെയുള്ള ശരിയായ ഉപദേശത്തിലേക്ക് അവരെ നയിക്കത്തില്ല. അവർ ശരിയായ പരിപാലനം അവർക്ക് ലഭിക്കില്ല എന്നുള്ളത്, അവർ നൽകില്ല എന്നുള്ളതാണ് മൂന്നാമത്തെ കാര്യം. നാലാമത്തെ ചിന്ത എന്ന് പറയുന്നത് ഇവർ ദൈവത്തിൻ്റെ കൽപ്പനകളെ അനുസരിക്കില്ല, ഒരിക്കലും അനുസരിക്കത്തില്ല. ദൈവത്തിൻ്റെ കൽപ്പനകൾ ഒരിക്കലും അനുസരിക്കത്തില്ല. ഏതെങ്കിലുമൊക്കെ ഭാഗങ്ങളെടുത്ത് അവർ പ്രസംഗിക്കുക എന്നുള്ളതല്ലാതെ അവർ ദൈവത്തിൻ്റെ വചനങ്ങളെ മനഃപൂർവ്വമായി അറിഞ്ഞുകൊണ്ട് തന്നെ അവർ ദൈവത്തിൻ്റെ വചനത്തെ അനുസരിക്കാത്തവരായിരിക്കും. യഥാർത്ഥമായും ദൈവത്തെ അറിയുന്ന ഒരാൾ, ദൈവത്തെ അറിയുന്ന ആൾ ദൈവത്തെ ഭയപ്പെടും, നിശ്ചയമായും ഭയപ്പെടും. നിശ്ചയമായും ദൈവത്തെ ഭയപ്പെടുന്ന ഒരാൾ ഈ വചനം പ്രസംഗിക്കുക മാത്രമല്ല, വചനം പ്രസംഗിക്കുന്ന ഒരാൾ അത് അനുസരിക്കുന്നുണ്ടെങ്കിൽ നിശ്ചയമായും ദൈവത്തെ ഭയപ്പെടുന്നവനായിരിക്കും. എന്നാലും ദൈവത്തെ ഒട്ടും ഭയപ്പെടില്ല. സത്യത്തിൽ അങ്ങനെയുള്ളവരാണ് നിരീശ്വരവാദികൾ. ഈ ഭക്തന്മാരുടെ ഇടയിലും നിരീശ്വരവാദികൾ ധാരാളമുണ്ട് എന്നുള്ളതാണ് വസ്തുത. എന്ന് വെച്ചാൽ ദൈവം ഉണ്ടെന്ന് അവർ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിശ്ചയമായും ഇങ്ങനെയുള്ള വചന വിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യില്ല, വചനത്തെ അനുസരിക്കാതിരിക്കില്ല, വചനത്തെ അവരനുസരിക്കത്തില്ല. അപ്പോൾ വചനത്തെ അനുസരിക്കുകയും അരുതാത്തത് ചെയ്യുകയും ചെയ്യുമ്പോൾ അതിനർത്ഥം അവർ കർത്താവിനെ വിശ്വസിക്കുന്നില്ല, അല്ലെങ്കിൽ ദൈവമുണ്ട് എന്നുള്ള വസ്തുതയെ പോലെ അവർ നിഷേധിക്കുന്നു എന്നുള്ളതാണ്. അവരാണ് യഥാർത്ഥ നിരീശ്വരവാദികൾ എന്നുള്ളത്.
അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ മറ്റുള്ളവരെ അല്ലെങ്കിൽ ആകാത്ത വേലക്കാരെ തിരിച്ചറിയാൻ കഴിയുക എന്ന് പറയുന്നത്. അപ്പോൾ ആകാത്ത വേലക്കാരെ നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്ന ചില, ഞാൻ നേരത്തെ പറഞ്ഞത് ആകാത്ത വേലക്കാരുടെ പ്രത്യേകതകളാണ്. അപ്പോൾ എങ്ങനെ ആകാത്ത വേലക്കാരെ നമുക്ക് തിരിച്ചറിയാനായിട്ട് കഴിയും എന്ന് നമ്മൾ ചോദിച്ചാൽ, അവർ മറ്റുള്ളവരുടെ ആവശ്യങ്ങളെക്കാൾ സ്വന്തം താല്പര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കും. എന്ന് വെച്ചാൽ മറ്റുള്ളവരെ കൈത്താങ്ങുക അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യത്തിനേക്കാൾ കൂടുതൽ മൈസെൽഫ്, എൻ്റെ കാര്യം എന്നുള്ള ചിന്താഗതിക്കാരായിരിക്കും. മാത്രമല്ല, അവരാഗ്രഹിക്കുന്നത് നേടാൻ വേണ്ടി എന്ത് കൃത്രിമ പരിപാടി അവരുപയോഗിക്കും. എന്തും, ആരെ വേണമെങ്കിലും വെട്ടിയായാലും, ആരെയും ഉപദ്രവിച്ചായാലും, ആരെ ആരെ വേണമെങ്കിലും അവഹേളിച്ചായാലും, കൂടെ ഉള്ളവരെ പോലും കുതികാല് വെട്ടിയിട്ടാണെങ്കിലും അവരുടെ കാര്യത്തെ അവർ നേടിയെടുക്കും. ഇങ്ങനെ ഇത്തരക്കാരുടെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ കൂടെ ഉള്ളവരെ നശിച്ചു പോയാലും അവർക്ക് പ്രശ്നമുണ്ടാകത്തില്ല. മാത്രമല്ല, ഇവർക്ക് ഏതെങ്കിലും തരത്തിലൊരു ഫീഡ്ബാക്ക്, ഒരു വിമർശനം ഇവർക്കെതിരെ വന്നു എന്ന് വെക്കുക, അങ്ങനെ വന്നാൽ തന്നെ അവരത് കേൾക്കാൻ പോലും വിസമ്മതം വിസമ്മതിക്കും. അവരത് കേൾക്കുകയോ അതിനെ ക്രമീകരിക്കുകയോ ചെയ്യാത്തവരായിത്തീരും. ഒരിക്കലും അതിനെ അംഗീകരിക്കത്തില്ല. അവർ ചെയ്ത പറഞ്ഞതാണ് ചെയ്തതാണ് ശരി എന്ന് വാദിക്കുന്നവരായിരിക്കും ഇത്തരക്കാർ. ഇങ്ങനെ നമുക്ക് ഈ ഒരു വസ്തുതകൾ കൊണ്ട് നമുക്കിവരെ ഫൈൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. മാത്രമല്ല, ഇവർ യഥാർത്ഥ എന്താ പറയുക, ഒരു യഥാർത്ഥ സേവനത്തെക്കാൾ ഇവർ പ്രത്യക്ഷതയിൽ ശ്രദ്ധ ശ്രദ്ധ ഇതെന്ന് വെച്ചാൽ ആത്മാർത്ഥമായിട്ട് ഇവരെ സേവിക്കുന്നവരായിരിക്കത്തില്ല. ആത്മാർത്ഥമായിട്ട് കർത്താവിന് വേലയാകട്ടെ, സുവിശേഷ പ്രവർത്തനമാകട്ടെ, ചാരിറ്റികളാകട്ടെ, എന്തുമായിക്കൊള്ളട്ടെ, ഇവർ ആത്മാർത്ഥമായി ചെയ്യുന്നതാകത്തില്ല. പബ്ലിക്കിൻ്റെ മുമ്പിൽ എന്തെങ്കിലും കാണിക്കണം എന്നുള്ള നിലയിൽ മാത്രം ചെയ്യുന്നവരാണ്. ആ പെർഫോമൻസ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഇവരുടെ ലക്ഷ്യമുള്ളൂ. ഇങ്ങനെയാണ് ആകാത്ത വേലക്കാരെ തിരിച്ചറിയാൻ കഴിയുക എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ ആകാത്ത ദാസന്മാർ അല്ലെങ്കിൽ ആകാത്ത വേലക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ടായിരിക്കുമ്പോൾ നമുക്ക് എങ്ങനെ അവരെ ഒഴിവാക്കി നിർത്താം എന്നുള്ളതുകൂടെ ചിന്തിച്ച് ഞാൻ അവസാനിപ്പിക്കാം. നമുക്ക് എങ്ങനെ ഇങ്ങനെയുള്ളവർ ഉണ്ടാകുമെന്ന് യേശു തന്നെ പറഞ്ഞിരിക്കുന്നു. ഇത് ഇങ്ങനെയുള്ളവരുണ്ടാകും, ആകാത്ത വേലക്കാരുണ്ടാകും. ഒരു നല്ലതുണ്ടെങ്കിൽ അതിനൊരു ഡ്യൂപ്ലിക്കേറ്റും ഉണ്ടാകും. ഒരു ഒറിജിനൽ ഉണ്ടെങ്കിൽ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാകുന്നത് പോലെ ഒരു നല്ലതുണ്ടെങ്കിൽ ഒരു ചീത്തയും ഉണ്ടാകും. അപ്പോൾ ആകാത്ത വേലക്കാരും ആകാത്ത ദാസന്മാരും ഉണ്ടാകും. അങ്ങനെയുള്ളവരെ നമുക്ക് എങ്ങനെ ഒഴിവാക്കി നിർത്താൻ കഴിയും? അതിൽ പ്രഥമമായ കാര്യം എന്ന് പറഞ്ഞാൽ യേശു തന്നെ പറഞ്ഞു, ഫലം കൊണ്ട് തിരിച്ചറിയുക. ഓരോ ഓരോരുത്തരെ ചെയ്യുന്ന പ്രവർത്തികൾ കൊണ്ടല്ല. എന്ന് വെച്ചാൽ ഇന്നിന്ന കാര്യങ്ങൾ ചെയ്യുന്നു, അത്ഭുതങ്ങൾ ചെയ്യുന്നു, പല കാര്യങ്ങൾ നടക്കുന്നു എന്ന് പറഞ്ഞ് നമ്മൾ അതുകൊണ്ട് ഒരു ഒരാളെ യഥാർത്ഥമായും ദൈവത്തിൻ്റെ വേലക്കാരൻ എന്ന് വിലയിരുത്താൻ പാടില്ല.
അവരിൽ നിന്ന് കർത്താവിൻ്റെ ഉപദേശപ്രകാരമുള്ള ജീവിതം അവരിലുണ്ടോ എന്ന് പരിശോധിക്കണമെന്നാണ്. ഫലം കൊണ്ട് തിരിച്ചറിയുക. അവനിൽ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ ഉണ്ടാകണം, അവനിൽ യേശു പഠിപ്പിച്ച ഉപദേശങ്ങൾ ഉണ്ടാകണം. ഇതൊക്കെ അവനിൽ ഉണ്ടായാൽ അവനിൽ അവൻ പ്രവർത്തിക്കുന്ന പ്രവൃത്തി ദൈവീകമാണ് എന്ന് നമുക്ക് വിലയിരുത്താനായിട്ട് സാധിക്കും. എന്നാൽ ഒട്ടുമിക്ക മനുഷ്യർക്കും തിരിച്ചറിയാൻ പറ്റാത്ത ഒരു കാര്യമാണ്, ഒരു അത്ഭുത പ്രവൃത്തി ചെയ്യുമ്പോൾ എന്തോ അമാനുഷികമായ ദൈവശക്തി അദ്ദേഹത്തിൽ നിറഞ്ഞിരിക്കുന്നത് കൊണ്ടാണ് അത്ഭുതം ചെയ്യുന്നത് എന്നുള്ള ചിന്താഗതിയിൽ അവർ വീണുപോവുകയും ഭയപ്പെടുകയും ചെയ്യുന്നു. ഈ ഭയമാണ് കൂടുതൽ ഇങ്ങനെ ഉള്ളവരുടെ പുറകേക്ക് ആൾക്കാർക്ക് പോകാനുള്ള ലൈസൻസ് എന്ന് പറയുന്നത്. ഇവിടെ ഒരാൾ മിറക്കിൾ ചെയ്യുന്നത് അവൻ യഥാർത്ഥ ദൈവദാസൻ ആയതുകൊണ്ടല്ല. അന്നാളിൽ ഞാൻ ഭൂതങ്ങളെ പുറത്താക്കി, മരിച്ചവരെ ഉയർപ്പിച്ചു, അത്ഭുത പ്രവൃത്തികൾ ചെയ്തു നോക്കാം അന്ന് പറയുമ്പോൾ കർത്താവ് അവരെ ഒരു കാലത്തും എനിക്ക് നിങ്ങളെ അറിയില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കുന്നു എന്നുള്ളതാണ്. അപ്പം അതിനർത്ഥം അത്ഭുത പ്രവർത്തികളല്ല ഒരു യഥാർത്ഥ ദൈവദാസന്റെ മാനദണ്ഡം എന്ന് പറയുന്നത്. യഥാർത്ഥമായി കർത്താവിനെ സേവിക്കുകയും കർത്താവിനെ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രസന്റ് ചെയ്യുകയും ചെയ്യുന്നവരുടെ ജീവിതം എന്ന് പറയുന്നത് കർത്താവിൻ്റെ വചനപ്രകാരമുള്ള ജീവിതമായിരിക്കും. പരിശുദ്ധാത്മാവിൻ്റെ ഫലം അവനിൽ നിന്ന് പുറപ്പെടും. മറ്റുള്ളവരെ ഉപദ്രവിക്കരുതെന്നും മറ്റുള്ളവരെ വേദനിപ്പിക്കരുതെന്നും ശത്രുക്കളെ സ്നേഹിക്കണമെന്നും മറ്റുള്ളവരെ ചേർത്ത് നിർത്തണമെന്നും അങ്ങനെയൊക്കെ പറഞ്ഞ അനേക ഉപദേശങ്ങൾ തിരുവചനത്തിലുണ്ടെങ്കിലും ഇതൊന്നും ജീവിതത്തിൽ പകർത്താതെ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്തുകൊണ്ടിങ്ങനെ പോകുമ്പോൾ അതൊക്കെ ദൈവീകമാണെന്ന് ഒരിക്കലും വിലയിരുത്താനായിട്ട് പാടില്ല. കർത്താവ് പറഞ്ഞ കാര്യത്തെ നമ്മൾ മനസ്സിൽ വെക്കുക. ഒന്ന്, നമ്മൾ ആൾക്കാരെ വിവേചിക്കുക എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഒരാൾ ചെയ്യുന്ന പ്രവർത്തികളല്ല ഇവിടുത്തെ വിഷയം, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ കർത്താവിൻ്റെ വചനവുമായിട്ട് ബന്ധമുണ്ടോ, ആ വചനപ്രകാരമാണോ ജീവിക്കുന്നത്, പരിശുദ്ധാത്മാവിൻ്റെ ഫലം അദ്ദേഹത്തിൽ നിന്ന് പുറപ്പെടുന്നുണ്ടോ എന്ന് നമ്മൾ ആദ്യമേ ഈ നമ്മൾ വിവേചിക്കണം. ഈ വിവേചനപരം നമുക്കില്ലാത്തതാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം എന്ന് ഞാൻ കൂട്ടിച്ചേർക്കട്ടെ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ അതിരുകൾ നിശ്ചയിക്കണം. നമ്മളാണ് തീരുമാനിക്കേണ്ടത് എവിടെ പോകണം, എവിടെ വരണം, എന്ത് സ്വീകരിക്കണം, എന്ത് സ്വീകരിക്കണ്ട എന്നുള്ള വില്ല് നമുക്കുള്ളതാണ്. അപ്പോൾ നമുക്ക് ശരിക്ക് വചനപ്രകാരമല്ലാത്തവരിൽ നിന്ന് മനഃപൂർവ്വമായി ഒഴിഞ്ഞു നിൽക്കുക, അതിരുകൾ വെക്കുക. നമുക്കവിടെ പോകാൻ പാടില്ല, അതത് ചെയ്യാൻ പാടില്ല, അങ്ങനെ ഉള്ളതിനെ ഒഴിവാക്കി നിർത്താൻ നാം തയ്യാറാകണം. ഒരിക്കലും അടിമകളെ പോലെ ആകാതെ നമ്മുടെ വില്ല് നമ്മൾ ഉപയോഗിക്കുക, അതിരുകൾ നിശ്ചയിക്കുക. മൂന്നാമത്തെ കാര്യം, ഇതിൽ ദൈവീക വേലയിൽ ഉത്തരവാദിത്വമുള്ളവരുണ്ട്. ദൈവരാജ്യ പ്രവേശനത്തിന് വേണ്ടി ഓരോ വ്യക്തികളെയും ഒരുക്കുന്ന ദൈവദാസന്മാർ അനേകരുണ്ട്. അങ്ങനെയുള്ളവർ കുറവാണ്. അങ്ങനെയുള്ളവരെ കണ്ടുപിടിച്ച് അവരുമായി സ്നേഹബന്ധത്തിലായി അവരുമായി ആ ദൈവീകമായ ആശയവിനിമയങ്ങൾ നടത്തി അത്തരത്തിൽ ആത്മീയമായ പക്വത നമ്മൾ പ്രാപിച്ചെടുക്കുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുക. അപ്പം നമ്മൾ ഇങ്ങനെ ഉള്ളവരെ മനസ്സിലാക്കി ജാഗ്രത പുലർത്തിക്കൊണ്ട് ഈ മൂന്ന് വക കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയണം. നമുക്ക് ആത്മാക്കളെ വിവേചിക്കുക, അതുപോലെ തന്നെ നമ്മൾ അതിരുകൾ നിശ്ചയിക്കുക, ഉത്തരവാദിത്വമുള്ളവരുമായി നമ്മൾ ചങ്ങാത്തം കൂടുക, അങ്ങനെയുള്ളവരുമായി ദൈവവചനത്തെ പങ്ക് പങ്കിട്ട് ദൈവ വചനമനുസരിച്ച് ദൈവ ഹിതപ്രകാരം ജീവിതം നയിച്ച് വിജയകരമായ ഒരു ക്രൈസ്തവ ജീവിതം നയിക്കുവാൻ നമുക്കിടയായിത്തീരും. ഈ ലോകത്ത് മുഴുവൻ സംഭവിക്കുന്ന ആ ഓരോ പ്രശ്നങ്ങൾ കണ്ടുകൊണ്ട് എല്ലാം പ്രശ്നക്കാരാണ് എന്നുള്ള ചിന്തയിലേക്ക് വരുന്നതിന് മുമ്പ് യഥാ ശരിയായിട്ടുള്ളതിനെ തിരഞ്ഞെടുക്കുവാൻ ഈ ചെറിയ ചിന്ത നിങ്ങൾക്ക് ഉപകാരപ്രദമായി തീരട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ഞാൻ നിർത്തുന്നു. അടുത്തൊരു എപ്പിസോഡിൽ അടുത്തൊരു വിഷയവുമായി കടന്നു വരാമെന്നുള്ള ചിന്തയിൽ അവസാനിപ്പിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.